നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. KSRTC bus ഡ്രൈവറും Arya രാജേന്ദ്രനും തമ്മിലുള്ള തർക്കം മറ്റൊരു തലത്തിലേക്ക്. സിസിടിവി ദൃശ്യം വന്നതോടെ ചാനലുകൾ മേയർക്കെതിരെ തിരിഞ്ഞ് ചർച്ച ചെയ്തു. ഏഷ്യാനെറ്റ് പ്രൈം ടൈം ചർച്ച നടത്തി. വിനു വി ജോൺ ചർച്ച കൊഴുപ്പിച്ച് മേയർക്കെതിരെ ആഞ്ഞടിച്ചു. തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രൻ സഞ്ചരിച്ച കാർ KSRTC ബസ്സിനെ തടയുകയും ഗതാഗത തടസ്സമുണ്ടാക്കുകയും ചെയ്തതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും കേസെടുത്തില്ല എന്ന പരാതിയും ഉയരുകയാണ്. ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. മേയറുടെ പരാതി പ്രതിരോധിക്കാനാണ് ഡ്രൈവറുടെ പരാതി എന്നായിരുന്നു പോലീസിന്റെ ന്യായം. യദുവിനെതിരെ അന്വേഷണം നടത്തുന്ന KSRTC MD ഇന്ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ടെന്നും തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനുമാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. പിരിച്ചുവിട്ടാൽ ജീവനക്കാർക്കിടയിൽ വ്യാപക പ്രതിഷേധമുണ്ടാകുമെന്നാണ് വകുപ്പിന്റെ നിഗമനം. പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് TDF KSRTC chief ഓഫീസിലേക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്കും ഇന്ന് മാർച്ച് നടത്തും. സമൂഹത്തിൽ സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ വേണ്ടിയാണ് താൻ KSRTC ഡ്രൈവർക്കെതിരെ പ്രതികരിച്ചതെന്ന് മേയർ Arya രാജേന്ദ്രൻ പറഞ്ഞു. സംഭവത്തിൽ ഡ്രൈവർ മാപ്പ് പറഞ്ഞെങ്കിലും നിയമപരമായി നേരിടാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നെന്നും മേയർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അപകടകരമായി വാഹനം ഓടിച്ചതിന് ഇതിനു മുമ്പും ഈ ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം സ്വകാര്യ ബസ് ഡ്രൈവറായിരുന്നു. KSRTC ബസ്സിനെയാണ് അദ്ദേഹം ഇടിച്ചത്. ഒരു സ്ത്രീ തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. പേരൂർക്കട സ്റ്റേഷനിലും ഈ ഡ്രൈവർക്കെതിരെ ഒരു പരാതിയുണ്ട്. നിരന്തരമായി അയാൾ അപകടകരമായി വാഹനം ഓടിക്കുന്ന ആളാണ്. സൂപ്പർഫാസ്റ്റ് ബസ് സൈഡ് തന്നില്ലെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ ഞങ്ങൾ അത്ര കോമൺ സെൻസ് ഇല്ലാത്തവരല്ല. രാത്രി ഫോണിൽ വിളിച്ച് ക്ഷമ ചോദിച്ചപ്പോഴും KSRTC ഡ്രൈവറെ താൻ സഹോദര എന്നാണ് വിളിച്ചത്. ഞങ്ങളാരും അസഭ്യം പറയുന്ന കുടുംബത്തിൽ നിന്ന് വന്നതല്ല. അപ്പുറത്ത് രണ്ട് ജനപ്രതിനിധികളായതുകൊണ്ട് ബോധപൂർവം കരിവാരി തേക്കുകയാണ്. ബസ് തങ്ങൾ തടഞ്ഞിട്ടില്ല എന്നും മേയർ പറഞ്ഞു. അതേസമയം മേയറോട് മാപ്പ് ചോദിച്ചത് പോലീസ് നിർബന്ധിച്ചത് പ്രകാരമാണെന്ന് KSRTC bus driver Yadu മാധ്യമങ്ങളോട് പറഞ്ഞു. കന്റോൺമെന്റ് പോലീസ് എത്തിയാണ് രാത്രി 10:30 സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. അവിടെ എത്തിയപ്പോൾ ഒരു വനിതാ പോലീസുകാരിയാണ് നീ മുഖ്യമന്ത്രിയൊന്നും അല്ലല്ലോ, വെറുതെ വാശി പിടിക്കാൻ നിൽക്കാതെ മാപ്പ് പറഞ്ഞ കേസിൽ നിന്ന് ഊരിപ്പോകാൻ ഉപദേശിച്ചത്. താൽക്കാലിക ജീവനക്കാരനായ എനിക്കത് കേൾക്കാനേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഫോണിൽ വിളിച്ച് എന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പെന്ന് പറഞ്ഞു. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നല്ല, തെറ്റ് സംഭവിച്ചു മാപ്പ് തരണമെന്ന് പറയണമെന്നായിരുന്നു മേയറുടെ ആവശ്യം. ഇതിന് തയ്യാറാകാതെ വന്നതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നീതി കിട്ടും വരെ നിയമപരമായി പോരാടുമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.